ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ ആ, വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ, അതായത് നമ്മുടെ ഏഹ്, വിഷു ദിനത്തിൽ ഞാനൊരു ഏഹ്, വിഷു ദിനത്തിലെടുത്ത വീഡിയോ കണ്ടായിരുന്നു തോന്നുന്നു. ഇനി ഞാനൊരു വീഡിയോ ഇന്നലെ കാണുകയുണ്ടായി. പക്ഷെ ആ വീഡിയോ കണ്ടതിൽ എനിക്കൊരുപാട് ഏഹ്, എന്തോ ഒരു വ- കാരണം ആ വീഡിയോയിൽ ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഒരു കു- ആ, ഞാൻ പേരൊക്കെ പിന്നീടാണ് മനസ്സിലാക്കുന്നത്, ജസ്ന സലീം എന്ന് പറയുന്ന ഒരു കുട്ടി, ഏഹ് പുള്ളിക്കാരി ഗുരുവായൂർ അമ്പല നടയിൽ ശരിക്കും കൃഷ്ണനെയൊക്കെ വരച്ചു കൊടുക്കുന്നു, ആൾക്കാർക്കൊക്കെ ഫോട്ടോയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്, അവിടെ കൊണ്ടുവന്ന് സമർപ്പണമൊക്കെ നടത്തുന്നുണ്ട് എന്നൊക്കെ പിന്നീട് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഏഹ് പശ്ചാത്തലത്തിൽ കു- ഏഹ് പുള്ളിക്കാരി ഏഹ് ശരിക്കും എനിക്ക് ഏഹ് ഇത് കണ്ട് കണ്ടിട്ട് എനിക്ക് ഇന്ന് ഇന്നലെ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് ഒരു ഒരു ശരിക്കുള്ള ഒരു ഭക്ത അല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കൃഷ്ണഭക്ത എന്ന് പറഞ്ഞ് വെറുതെ ഒരു ഇതായിട്ട് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഈ കൃഷ്ണഭക്ത ഒരിക്കലും ചെയ്യാത്ത പ്രവൃത്തിയാണ് ഈ വീഡിയോ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഞാനത് നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിലെന്നാണ് ഏഹ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. പുള്ളിക്കാരിയുടെ ഒരു പോസ്റ്റിൽ തന്നെ അത് പറയുന്നുണ്ട്. ഗുരുവായൂരിൻ്റെ ഒരു കിഴക്കേ നടയോ വടക്കേ നടയോ കണ്ടെയാണ് അവിടെ ഇട്ടിരുന്ന ഒരു ആഹ്, ആരോ അവിടെയുള്ള സമൂഹ കാരണം അവിടുത്തെ ഉള്ള പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകരോ അവിടെയുള്ള ആരോ ഇട്ട് കുറച്ച് പേര് ചേർന്ന് ഇട്ടിരുന്ന ഒരു ഏഹ്, കണി, ഏഹ്, ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹമൊക്കെ വെച്ച് ഫ്രണ്ടിൽ കണിയൊക്കെ ഒരുക്കി അവർ ഭക്തിപൂർവം ചെയ്തിരുന്ന, കാരണം വിളക്കൊക്കെ വെ- വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്ത് പൈസകളൊക്കെ ഉണ്ട്, കാണിക്കകളൊക്കെ ആൾക്കാർ സമർപ്പിച്ചിരിക്കുന്നതായിട്ട് ഈ ഞാൻ ആ വീഡിയോയിൽ കാണുന്നു. പക്ഷെ ഈ പുള്ളിക്കാരിയെ ശരിക്കും അവിടെ വന്നിട്ട് ഗുരുവായൂർ അവിടെ വന്നിട്ട്, കാരണം ഏഹ് എനിക്ക് തോന്നുന്നു അവിടെ ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അന്യ മ- മതസ്ഥർ അവിടെ കയറാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ ഒരു ഏഹ്, ഒരു ഹിന്ദു ആചാരപ്രകാരം ഹിന്ദുക്കൾ ആരാ ആരാധിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഏഹ്, ഹിന്ദുക്കൾ ആരാധിക്കുന്നത് എപ്പോഴും ആ കൃഷ്ണ കൃഷ്ണ എന്നാണ് പറയുകയും പറയുകയും കാരണം എനിക്ക് തോന്നുന്നു പണ്ട് കാലം മുതലേ എല്ലാവരും ഭക്തി ശരിക്കും രണ്ട് മൂന്ന് ദിവസത്തെ വ്രതങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാനായാലും അവിടെ പോയിട്ടുള്ളതും.
ഒരു കാരണം ദിവസേന അവിടെ പതിനായിരങ്ങൾ, ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ ദർശനത്തിന് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന്, കാരണം ഇന്ത്യയിലെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്, അവിടെ തമ്പടിച്ച് നിൽക്കുന്നുണ്ട് കാണാനും. കാരണം എത്രയോ മണിക്കൂറുകൾ നിന്നാണ്, ക്യൂകളിൽ നിന്നാണ് ആ വിഗ്രഹത്തെ ഒന്ന് തൊഴാൻ തന്നെ നമുക്ക് സാധിക്കുക. ചിലർക്ക് കാണാൻ പോലും പറ്റാതെ എത്രയോ ദൂരെ നിന്ന് വന്നിട്ട് കാണാൻ പോലും സാധിക്കാതെ വന്ന് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. അത്രയ്ക്ക് പരിശു പരിശുദ്ധമായ എല്ലാവരും ആരാധിക്കുന്ന, കാരണം ഈ ജാതിഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കൃഷ്ണനെ ഇത്രയും അവഹേളനമായി ഈ കുട്ടി ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് പറഞ്ഞ് ഇത് നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ ഞാൻ കാണിക്കുന്നല്ലേ, ആ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു ഭക്തി ബഹുഭക്തിയോട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്. പുള്ളിക്ക് എനിക്ക് തോന്നുന്ന ആ സഹോദരിക്ക് അറിയില്ല എന്ന്, അറിവില്ലായ്മ ഉണ്ട് എന്ന് എനിക്ക് തോന്നി. കാരണം കൃഷ്ണൻ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ മനുഷ്യരെല്ലാവരും നല്ല രീതിയിൽ ആരാധിക്കുന്നതും വീട്ടിൽ വിളക്ക് വെച്ച് പൂജിക്കുന്നതുമായ ഒരു വിഗ്രഹത്തെ, കാരണം അതിൽ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു കൊടുക്കുക, അത് ഒരു എന്തോ ആയിക്കോട്ടെ, ഒരു കാരണം ഹിന്ദു ആചാരപ്രകാരം എന്ന് പറയുമ്പോൾ മറ്റുള്ള കാര്യം എനിക്കറിയില്ല. ഹിന്ദു ഞാനും ഒരു ഹിന്ദു മതവിശ്വാസി മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് പറയുകയാണ്, എനിക്ക് ജാതിയോ മതമോ അങ്ങനെയൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും എനിക്കതിൻ്റെ കാര്യഗൗരവങ്ങൾ അറിയാവുന്നതുകൊണ്ട് പറയുക, ആ കുട്ടി അതൊരു വിഗ്രഹം അവിടെ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ, ഒരു വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അതൊരു പരിശുദ്ധമാക്കി കൊണ്ടു നടക്കുന്ന ഒരു സമൂഹമാണ് ഹിന്ദു മത മതസ്ഥർ. പുള്ളിക്കാരി അതിനെ ചെന്നിട്ട് കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുക. ശരിക്കും നമ്മളൊരു കുഞ്ഞിന് എന്താ കാണിച്ചു കൂട്ടണമെന്ന് അറിയില്ല. അതിൽ തൊടാൻ പോലും പാടില്ല. ശരിക്കും തൊടാൻ പറ്റുമോ? ഇത് നിങ്ങൾക്ക് ആരും ശരിക്കും ആരും പ്രതികരിക്കുന്നില്ല. അങ്ങനെയൊന്നും ആരും പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ചുമ്മാ കുട്ടിയെ എന്ത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന കുട്ടിക്ക് അറിയില്ല, അറിയാത്തത് കൊണ്ട് തന്നെയാണ് അത് അങ്ങനെ ഒരു കേസ് ചെയ്യുന്നത്. പിന്നെ കുട്ടി പടം വരയ്ക്കുന്നു, പിന്നെ പല രീതിയിലുള്ള പടങ്ങൾ ഇപ്പോൾ നേരത്തെ ഞാനിപ്പോൾ പിന്നീടൊക്കെ എടുത്ത് കാണുമ്പോൾ ആദ്യമൊക്കെ പ്രധാനമന്ത്രി ആയിരുന്ന പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊണ്ട് കൊടുക്കുന്നു, നമ്മളെ കേന്ദ്രമന്ത്രിക്ക് ഫോട്ടോ കൊടുക്കുന്നു. അപ്പോൾ അത്രയും നമ്മളിൽ നമ്മൾ അത്രയും ആൾക്കാരിലേക്ക് എത്തി നിൽക്കുന്ന ഒരാൾ ഇങ്ങനെയുള്ള ഈ കാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചായിരിക്കും ചെയ്യേണ്ടത്. പിന്നെ ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു പിന്നീട് രണ്ട് മൂന്ന് വാർത്ത ഇത് ചാനലുകളിൽ, വലിയ വലിയ ചാനലുകളിൽ ഈ കുട്ടിയുടെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കേസായിരിക്കുകയാണ് അവിടുത്തെ പ്രശ്നം. അപ്പൊ ഈ കേസിന് എനിക്ക് തോന്നുന്നു ഈ കോടതിയെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കോടതിയെ വരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ആ കുട്ടി അവിടെ ചെന്ന് വീണ്ടും ഫോട്ടോ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കണ്ടാണ് ഈ നിൽക്കുന്ന ഒരാഴ്ച കൊണ്ടായില്ല ഈ കോടതിയുടെ ഈ വിധി വന്നിട്ട് തന്നെ.
എന്നിട്ടും ഈ പുള്ളിക്കാരി കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും ഈ പുള്ളിക്കാരി ഇത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാർക്ക് ഇവിടെ നിന്നാണ് ഇത്രയും ധൈര്യം കൊടുത്തത്? നമ്മുടെ നിയമത്തെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു ഇതല്ലേ? കാരണം ഞാനത് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റായിൽ ഇട്ടിരിക്കുന്നു പുള്ളിക്കാരി ആ വീഡിയോ ആ വീഡിയോ ഇട്ടിട്ട് മില്യ ഒരു മില്യണോ രണ്ട് മില്യണോ ഒക്കെ പോയിരിക്കുകയും ചെയ്യുന്നു, ആൾക്കാർ കണ്ടിരിക്കുന്നു. ഒന്ന് മനസ്സിലാക്കുക, നമ്മളെ ഈ ജാതികൾ ശരിക്കും മത സൗ മതങ്ങൾ തമ്മിൽ ഒരു വെല്ലുവിളിയായിട്ട്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇനി കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ കുട്ടിയോട് പറയുക, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുമ്പോൾ ഇതൊന്നും മാധ്യമ കാരണം ഈ ശരിക്കും ഔട്ടാക്കിയിടാൻ പാടില്ലാത്ത കാര്യമാണ്, പ്രചരിപ്പിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ് അതിൻ്റെ പരിസരത്തുള്ള ഒരു ഇതും എടുക്കരുത് എന്ന്. പക്ഷേ താങ്കൾ തന്നെ താങ്കളുടെ ഇതിൽ പറഞ്ഞു, ഇന്ന നടയിൽ ചെന്നപ്പോൾ അവിടെ ഇത് ഞാനിട്ടതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്കളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടതാണ്. അപ്പോൾ ഇത് ഇനിയും പറയുകയാണ്, സഹോദരിയോട് സ്നേഹം കൊണ്ട് പറയുകയാണ്, നമുക്കാരെയും വേദനിപ്പിക്കാനോ ദുഃഖിക്കാനോ ഒന്നും ഇല്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഇത് വളരെ തെറ്റാണ് കുട്ടി, തെറ്റാണ്. ആരോ എന്തോ പലരും പലതും പറയുകയും എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത് വളരെ വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. നിങ്ങൾക്കിത് ആർക്കെങ്കിലും ഇതിന് ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ചെയ്യുമ്പോൾ ചിലർ പറയും ഇത് ഇതിനെതിരായി കാണും. പക്ഷേ ഈ ശരിക്കും ഈ കൃഷ്ണനെ കൃഷ്ണനെ എന്നല്ല, കൃഷ്ണനെ ആരാധിക്കുന്ന, കൃഷ്ണനെ വിശ്വസിക്കുന്ന, കണ്ണാ ഞങ്ങൾ എന്നെ കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞ് നടക്കുന്ന അമ്മമാര് സഹോദരങ്ങളൊക്കെ ഒരുപാട് ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് ഇതൊരു വേദന തന്നെയാണ്. അവരൊരിക്കലും അതിൽ ചെന്ന് തൊടാനോ എടുക്കാനോ ഒന്നും പോകില്ല. നമ്മളൊരു വിഗ്രഹത്തെ തൊടത്തില്ലല്ലോ. അതിൽ തൊടാൻ അത് പൂജിക്കുന്ന ആള് തന്നെ അതിൻ്റെ രീതിയിലാണ് അത് പൂജിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത് തന്നെ. അതിൽ തൊടുമ്പോഴെടുക്കുമ്പോൾ ഒരു വിഗ്രഹം അവിടെ വെച്ചിരുന്നത് അങ്ങനെയാണ്. നമ്മളല്ലാതെ ഒരു വിഗ്രഹത്തെ ചെന്ന് ഇത് എടുക്കുവാണല്ലോ, ഒരിടത്ത് പൂജയ്ക്ക് വെച്ചിരിക്കുന്ന, പൂജ കഴിച്ചു വെച്ചിരിക്കുന്ന സാധനമാണ്. അതിന് എന്തോ ആയിക്കോട്ടെ, വിളക്ക് കുത്തി കൊളുത്തി വെച്ചിരിക്കുക. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഒരു നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ അവിടെ അതിനൊരു ചൈതന്യം ഉണ്ടാവും. അത് ഈ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് എനിക്ക് മനസ്സിലായ കാര്യം അതാണ് ഞാൻ കേട്ടോ. ഇപ്പം ഈ സഹോദരി എന്തോ അത് തെറ്റുപറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇത് സമൂഹ മാധ്യമങ്ങളിൽ വിടുന്നു. കാരണം അതൊരു എനിക്കൊരു തോന്നുന്നു എനിക്ക് തോന്നുന്നു കോടതിയൊക്കെ വെല്ലുവിളിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മനുഷ്യന്റെ അവസ്ഥ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല കുട്ടിക്ക്. എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ നിങ്ങൾക്ക് കൃഷ്ണനെ വിശ്വാസമാണെങ്കിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് പടം വരയ്ക്കണമെങ്കിൽ പടം വരയ്ക്കുക. അതിന് വേറെ ഒരു ഇതായിട്ട് കൊണ്ടുപോകാതെ അത് അത് ഈ പത്ത് പേരെ നിങ്ങൾ ക്ഷേത്രത്തിൽ വരുന്ന പത്ത് പേരെ കാണിക്കുക. നമ്മൾക്കത് വളരെ ഭക്തിയോടെ ബഹുമാനത്തോടെ കാണുന്ന ഒരു ക്ഷേത്രമാണത്. കാലങ്ങളായി എനിക്ക് തോന്നുന്നു അവിടെ വേറെ അന്യ മതസ്ഥരെ അങ്ങോട്ട് പ്രവേശനമില്ല എന്നൊക്കെ അവിടെ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതുവരെ അതിനെ എനിക്ക് തോന്നുന്നില്ല അതൊരു മാറ്റം വന്നതായിട്ട് എനിക്കറിയില്ല. കാരണം പണ്ട് നമ്മുടെ പ്രഗത്ഭനായ യേശുദാസ് ഒക്കെ അവിടെ പോയപ്പോൾ അവിടെ കയറാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെയാണ് കുട്ടി പോവുകയും, കാരണം അവിടെ ചെന്നിട്ട് എല്ലാവരെയും ഇതാക്കുന്നത്. കാരണം ഞാൻ പറയുന്നത് പോകുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. എല്ലാ മതസ്ഥരും മതത്തിലുള്ളവരും അവിടെ പോകുന്നു, ക്ഷേത്രത്തിൽ കയറൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. ഇത് നിങ്ങൾ ഒരു ശരിക്കും ഇത് ഫോട്ടോ എടുത്തിടുക, അവിടെ ചെന്നിട്ടൊരു ഫോട്ടോ എടുത്തിടുക, നിങ്ങൾക്ക് പോകാൻ വരാം. പക്ഷെ ഈ ഫോട്ടോ എടുത്തിടുമ്പോഴാണ് നിങ്ങൾ അവിടെ ചെന്നതായിട്ടൊക്കെ കണക്കാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് അവിടെയാണ് ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ മറ്റുള്ള നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളൊക്കെ അവർക്കൊക്കെ വേറെ എന്തെങ്കിലും തോന്നുന്നില്ലേ? എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുക, എല്ലാ മതങ്ങളും നല്ലതാണ്, എല്ലാം നമുക്ക് അറിവ് തരുന്നതാണ്. അപ്പോൾ ആ അറിവിനെ നമ്മൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങളിത് എന്ത് പാഠം പഠിച്ചെന്ന് എനിക്കറിയില്ല. ശരിക്കും സഹോദരിയോട് പറയുകയാണ്, ഇമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. റീൽസുകളൊക്കെ എടുക്കാൻ ഒരിക്കലും ഒരു എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളെ വീട്ടിൽ ചെയ്യും പോലെയല്ല ഇതിപ്പോൾ ക്ഷേത്രത്തിന്റെ നടയിൽ ചെന്നിട്ട് അതിനെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് നിങ്ങൾ ഇത് നിങ്ങൾ ഈ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങളെയൊക്കെ ഒരു നിങ്ങളൊരു പലരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാൻ, പക്ഷെ ഇത് ഈ പ്രവൃത്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ആർക്കും തങ്ങളെ ഇഷ്ടമാ, കുറേ പേര് വെറുപ്പ്. എനിക്ക് ആദ്യമൊക്കെ ഞാനും ആലോചിച്ചു ഈ കുട്ടി എന്തിനാ എല്ലാവരും കൂടി പറയുന്നത് എന്ന്. അപ്പോൾ എനിക്ക് തോന്നി, ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്തിനാ ഈ കുട്ടി ഇങ്ങനെ ഈ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് കുട്ടി പറഞ്ഞത്. ഞാൻ എനിക്ക് സത്യം പറയണ്ട, എനിക്കിപ്പോൾ താങ്കളോട് വളരെ വെറുപ്പാണ്. കാരണം ഈ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട്. അല്ലാതെ തങ്ങളെ ഒരു ഇതിനൊന്നും എനിക്ക് ഒരു പക്ഷേ ഇതൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. Okay, bye bye.